ഹായ് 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 ചെങ്ങ പുതിരോടിയിലേക്ക് ആഹാ.
സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ് ഇന്ന്. ഇവിടത്തെയും തന്നെ ഇവിടെയും അന്തി ഉറങ്ങി.
അന്തി ഉറങ്ങി.
ഇവിടുന്ന് ശേഷം ചായ കുടിച്ചില്ല കേട്ടോ. നമ്മളൊരു ഗ്ലാസ് ചായ മാത്രം ഒന്ന് സ്ട്രോങ് ആയിട്ടുള്ള ചായ ഇട്ട് രാവിലെ വരെ. ഇവരുടെ ചായ കുടിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കുടിച്ചു. പിന്നെ ഇവിടെ ഇവരുടെ ടാങ്ക് അതാണ് എല്ലാ ഡ്രൈവർമാരും കുടിവെള്ളം എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളും തന്നെ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി പോകുന്ന വഴിക്ക് എവിടെ നിന്നേലൊക്കെ വേഗം കുക്കിങ് ചെയ്യണം. അതായത് 8 മണി സമയമാണ്. 8 മണിക്കാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഈ ധാബ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ധാബയാണ്. ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഇപ്പോഴും ഏറെക്കുറെ വണ്ടികൾ ഇപ്പോഴും ഉണ്ട്. വണ്ടിൻ്റെ ഉള്ളും പുറമൊക്കെ ഒരേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ, ഇതിലൊക്കെ ഫുള്ള് ചെളിയാണ്. നമ്മൾക്കിത് ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ട് പിന്നെ ഈ ധാബയിലുള്ള നൃത്തം കാരണം നമ്മൾക്ക് വണ്ടി ചെളി കയറാതാവണില്ല. അത് ഇതിപ്പോൾ കഴുകിയാലും ഉണങ്ങി കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല. ഇത് പ്ലാസ്റ്റിക് അല്ലേ. പക്ഷേങ്കിൽ ഇത് വീണ്ടും നമ്മൾ ഇതുണ്ടോ, ഇതിലൊക്കെ മഴ പെയ്ത് ചെളിയായിട്ട് വീണ്ടും അങ്ങനെ ചവിട്ടി കയറുക തന്നെയാണ്. അപ്പോൾ പിന്നെ അവർക്ക് വല്ലാതെ ഇപ്പം മൈൻഡ് ചെയ്യല്ലേ ഞാൻ. പിന്നെന്താ, വണ്ടി മൊത്തത്തിൽ ചളി പിളി ആയിട്ടുണ്ട് ഗൈസ്. വണ്ടി മൊത്തത്തിൽ നമ്മൾ ഈ ട്രിപ്പ് ആരംഭിച്ചിട്ട് ഇതുവരെ നമ്മളുടെ വണ്ടി കഴുകിയിട്ടില്ല എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്, വലിയൊരു പോരായ്മയാണ്. അതിന് പറ്റിയ സൗകര്യം നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ പോലെ മോനെ ഒക്കെ ഓക്കെ ആയില്ലേ, വെള്ളമായി റെഡിയായി അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ. അല്ലടാ, ആ നല്ല വെയില്.
നല്ല കാലാവസ്ഥ,
വെയിലെന്ന് പറഞ്ഞാൽ കൊടും വെയിലായിട്ടില്ല,
ഇളം വെയിൽ തുടങ്ങുന്നുള്ളൂ.
രാവിലെ അല്ലേ. നല്ല ഇത് ഈ ഒരു എന്താ ഇന്നലെ തൊട്ട് നമ്മൾ പോകുന്ന മൊത്തത്തിൽ വളരെ വിജനമായ സ്ഥലമാണ്. അത് കൃഷിയുണ്ട്, പക്ഷെ വീടുകളൊന്നുമില്ല. എന്തിനാ പറഞ്ഞ ഗ്രാമങ്ങൾ പോലും ഇല്ലാത്ത ഏരിയയിലൂടെയാണ് നമ്മൾ ഇന്നലെ തൊട്ട് പോകുന്നത്. ഈ ഹൈവേ പോയോണ്ടിരിക്കുന്നത്. നമ്മളിനി എന്താ ഹോസ്പിറ്റൽ ഉണ്ട് നമുക്ക് ഇടയിൽ കിടക്കുന്നത്, അത് കഴിഞ്ഞൊന്ന് പോകും. ആകെ 100 കിലോമീറ്ററോ അങ്ങോട്ടുള്ളൂ. ഞാൻ ഗൂഗിൾ മാപ്പ് ഓണല്ല, കാരണം നമുക്ക് ഈ ഹൈവേ തന്നെയാണ് ഇന്ന് ഫുള്ള് ഓടാറുള്ളത്. ഇന്നും നാളെയും കൂടി നമുക്ക് ഈ ഹൈവേ ഉണ്ടാവും. സൂര്യകാന്തി ചെയ്തിക്കണ നോക്കാം, എത്രയെന്നില്ലേ. ഏയ് എന്തായാലും ചൊറുക്ക് അടിപൊളിയല്ലേ.
അടിപൊളി.
രാവിലെ തന്നെ പൂന്തോട്ടൊക്കെ കണ്ടാണ്ട് ഞങ്ങള് പോണേ.
അതെ, നല്ലൊരു കാഴ്ചകളായിട്ട് കണ്ട് മുമ്പോട്ട് പോണത്.
ആ രാവിലെ തന്നെ നല്ല മനോഹരമുള്ള പൂന്തോട്ടം.
അതെ,
ഇവിടെ മാവ് കൃഷി ചെയ്ത് എന്താ പറയാ, നല്ല ഉന്മേഷമുള്ള ദിവസമാണ്. ഒരുപാട് വലിയൊരു പൂന്തോട്ടം അല്ലേ, ചെറുത്, ഇത് വലിയൊരു പൂന്തോട്ടം.
നേരത്തെ കണ്ട് ചെറുത്
തിമ്മാപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണത്, തിമ്മാപ്പൂർ.
സ്ഥലമാണല്ലേ.
അപ്പൊ ഈ തിമ്മാപ്പൂരിന്റെ ഈ ഒരു ഭാഗത്തൂടെ ഒക്കെ അവിടെ കൃഷിയാണ്, ഇവിടെ കൃഷിയാണ്. ഇതൊരു ഗ്രാമീണ വഴി പോലെയാണ്. ഈ റോഡ് അധികമൊന്നുമില്ല, അത് അവിടെ അവസാനിക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ ഈ സൂര്യകാന്തി തോട്ടം കണ്ടിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത് കേട്ടോ.
ആ എന്താ
കുറച്ച് നേരം ഇതൊന്ന് നോക്കി നിൽക്കാന്ന് കരുതി ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുവാണ്. എന്താ അതിന്റെ ഒരു മനോഹരമായുള്ള കാഴ്ച. ആ കണ്ണിനും മനസ്സിനും ഒരുപാട് സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. എത്രയുന്നില്ലേ അല്ലേ?
ഈ മൊത്തം തന്നെയാണ്.
കംപ്ലീറ്റ് ആയിട്ട് എത്രയോ അധികം ചെയ്തിട്ടുണ്ട്. ആ ഈ സൈഡും അതന്നെ, ആ സൈഡും അതന്നെ അല്ലേ?
ഈ സൈഡ് അതന്നെ, രണ്ട് സൈഡ് തന്നെ.
രണ്ട് സൈഡിലുണ്ട്. ഓ മനോഹരമുള്ള കാഴ്ചയാണ്. നമ്മുടെ വണ്ടി സൂര്യകാന്തി തോട്ടത്തിന്റെ നടുക്കായിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ആ സൈഡ് സൂര്യകാന്തിയാണ്. ഇതൊക്കെ കുറച്ച് വലിയ പൂവാണല്ലേ?
നിങ്ങൾ നാട്ടിലെവിടാ?
ആ നിങ്ങൾ മലയാളിയാ?
ഞാൻ കേരള കണ്ടിട്ട് ഇങ്ങനെ വന്നതാ.
ആ ആ മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം
പേരെന്താ?
അനീഷ്.
അനീഷ്. ഇവിടെയാണോ?
രാകേഷ്
ആ, രാകേഷ്. ഞാൻ അവിടുന്ന് വണ്ടി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ഇത് യൂട്യൂബിൻ്റെ ഇത് കണ്ടു, ഇവിടുത്തെ വിചാരിച്ചു.
ആ
പക്ഷെ ഇപ്പോഴാണ് കണ്ടത്.
ഓ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്.
എവിടേക്ക് പോവാ? എവിടുന്നാ വരുക?
ഞങ്ങൾ ഔറംഗാബാദിൽ നിന്നാണ് വരുന്നത്.
ഔറംഗാബാദ്.
ആ അപ്പം നിങ്ങളിനി ബെല്ലാരിയിലേക്കാ?
ഇനി ബെല്ലാരി.
ബെല്ലാരിക്കല്ലേ? ഓക്കെ ബൈ, കാണാം. അങ്ങനെയെങ്കിൽ അനീഷേട്ടൻ പോവാണ്, മൂപ്പര് ബെല്ലാരിയിലേക്കാണ് അല്ലേ?
ബല്ലാരി
ഏതായാലും മൂപ്പരെ എവിടെ നിന്നിട്ട് കണ്ട സന്തോഷം, ഭയങ്കര സന്തോഷം. നമുക്കെന്താ വെച്ചാൽ മലയാളികളായിട്ട് കാണുമ്പോഴേ ഒരു പ്രത്യേക ഫീലാണ്.
കാണുമ്പോ വേറെ സ്വന്തം നാട്ടിൽ പോലെ.
ആ അപ്പോൾ മൂപ്പര് നമ്മുടെ അത് KA വണ്ടിയാണ്, കർണാടക വണ്ടിയാണ്. നമ്മളെ കണ്ടപ്പോൾ KL കണ്ടപ്പോഴേ പിന്നെ നമ്മൾ മലയാളം പറയണോണ്ട് അപ്പോൾ മൂപ്പര് അങ്ങനെ വന്നതാണ്.
അതെ
ഞാൻ മൂപ്പര് വരെ കൊണ്ടപ്പോൾ എനിക്ക് മൂപ്പര് ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ വരുന്നത്, ഇത് ഇനി വീഡിയോ എടുക്കാൻ പറ്റൂലേ, ഇതിൻ്റെ ഓണർ അങ്ങനെയാണ് ഇത്. ഓ ഇത് കണ്ടങ്ങൾ, ഇതിലെങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ദൂരം വരെ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൂടെ പോവാം. സെൻറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ളായിട്ട് ഞങ്ങൾ സെൻറ്ററിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് സൂര്യകാന്തി തോട്ടമാണ്, സൂര്യകാന്തിയാണ്.
തോട്ടം
അങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിനും ഈ സൈഡിലും അതേപോലെ തന്നെയാണ്. എന്താ ഒരു പ്രത്യേകത, ഒരു തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
അതെ,
ഓ എൻ്റെ മക്കളെ, എന്താ അതിൻ്റെ രസം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇത്തരം കാഴ്ചകൾ നമുക്കധികം എന്താ പറയുക സന്തോഷം തരുന്ന കാഴ്ച എന്ന് പറയുന്നത്. ഇത്തരം യാത്രകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ്. തോട്ടത്തേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല. ഇവിടെയൊക്കെ കുറച്ച് വലിയ വലിയ പൂക്കളുണ്ട്. ഇതങ്ങനെ ഒരുപാട് ദൂരം ചെയ്തിട്ടുണ്ടല്ലോടാ.
മൂച്ചിൻ്റെ ഉണ്ട്.
ആ അങ്ങനെ ഒരുപാട് ദൂരം ചെയ്തിട്ടുണ്ട്. ഇതിലങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ വിരിഞ്ഞ് കിടക്കുന്നത് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഒക്കെ ഈ ഒരു സൈഡിക്ക് ഈ സൂര്യനെ നോക്കി അങ്ങ് നിൽക്കുവാണ്.
അങ്ങോട്ട് ഇപ്പൊ വരും സൂര്യൻ, ഇപ്പൊ വരും സൂര്യൻ, സൂര്യനെ കാത്തു നിൽക്കുകയാണ്.
അതെ അതെ, സൂര്യനെ കാത്തു നിൽക്കുകയാണ്. ഏതായാലും അങ്ങനെ ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറച്ചുകൂടി ദൂരം പോവാം. നമുക്ക് ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ കുക്കിംഗ് കണ്ടാണ്ട് ഇറങ്ങാം അല്ലേ? കുക്ക് ചെയ്യണമല്ലോ,
ഒക്കെയാണ്. നല്ലൊരു സ്ഥലം കിട്ടണം, നല്ലൊരു മരം കിട്ടണം.
നല്ല സ്ഥലം കിട്ടണം. ഇവിടെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും. എൻ്റെ പൊന്നു മക്കളെ, എന്താ അത്.
ഏതായാലും കുറേ നേരെ നമ്മൾ തിരഞ്ഞെടുക്കണ് ഒരു സ്ഥലം. അങ്ങനെ അവസാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹൈവേയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് നല്ല ഇതൊരു എന്താ പ്ലോട്ടാക്കി തിരിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇതിലേക്കുള്ള വഴിയാണത്. ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇറക്കി നിർത്തിയിട്ടുണ്ട്. നല്ല സ്ഥലമാണ്. ഇതിലാണ് നമ്മുടെ ഹൈവേ പോകുന്നത്. നമ്മൾ പോകുന്ന അതിലെ ഒരു ചിക്കനോ മീനോ മുട്ടയോ ഒന്നും ഒരു കട പോലും കണ്ടില്ലല്ലോ. ഒരു കട പോലും ഈ ഒരു ഹൈവേയിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഏതായാലും എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ ദിവസം നമ്മളിനി സോയാബി വെക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. സോയാബി തിന്നാൻ പാടില്ല എന്ന് പറയണ്ട എല്ലാവരും.
അതെ.
ആ അത് ഓവറായിട്ടേ ക്ഷീണം പറ്റുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായി കഴിച്ചിട്ട്, ഇപ്പോൾ കുറേ ആയി കഴിച്ചിട്ടില്ലേ? ഇപ്പോൾ കുറേ ആയില്ലേ നമ്മൾ കഴിച്ചിട്ട്?
കുറേ.
ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളമൊക്കെ ആയില്ലേ? ആ അങ്ങനെ
അതിൻ്റെ ഇടയിൽ നമുക്ക് ഉള്ളിയും തക്കാളിയും തന്നെ കിഴങ്ങനെ ഇറച്ചി.
ആ ഉള്ളിയും തക്കാളിയും നമ്മൾ നല്ലോണം കഴിക്കണ്ടേ. ഉള്ളിയും തക്കാളിയും എല്ലാം കയറുന്നുണ്ട്. നമുക്ക് അടുത്ത യാത്രയിലൊക്കെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾ എന്താ അത്തരത്തിൽ നമുക്ക് യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നമുക്ക് പെട്ടെന്ന് കേട് വരാത്ത, അത് നമുക്ക് കുക്ക് ചെയ്യാൻ സുഖമുള്ള അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതൊക്കെ നമുക്ക് പരീക്ഷിക്കേ. പിന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ വെണ്ടയ്ക്ക ഉള്ളിയും തക്കാളിയും ഉള്ളൂ, വെണ്ടയ്ക്കയല്ല, വെണ്ടയ്ക്കയും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതൊക്കെ ഒന്ന് ഇറക്കി വെച്ച് കുക്കിംഗ് ആരംഭിക്കട്ടെ കേട്ടോ. ഇന്ന് നമ്മൾ യാത്ര ആരംഭിച്ചിട്ട് 57-ാമത്തെ ദിവസമാണ് കേട്ടോ മോനെ.
50.
7 57-ാമത്തെ ദിവസമാണ്. നമ്മൾ റിട്ടേൺ ആണല്ലോ നാട്ടിലേക്കാണ്. ഈ ഒരു ചാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇതിലൊക്കെ ഫുള്ള് സാധനമായിരുന്നു. ഇപ്പോൾ ഇതിലൊക്കെ സാധനം കുറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് സോയാബീൻ അതുപോലെ തന്നെ ഉപ്പും മല്ലും മുളക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഓ ഗായ്സ്, മയ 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 മയ. ഓ പെട്ടെന്ന് ഷീറ്റ് ഇടണം അല്ലേ? കുറച്ച് അവിലുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് കവർ നമ്മൾ വെറുതെ കരുതുന്നതാണ്, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ ഇതെന്താ? ആ ഇത് സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി. എടാ മുളക് പൊടി കഴിഞ്ഞോടാ?
മുളകും പൊടി ഇല്ല, രണ്ടാമത്തെ അട്ടിയാണേക്ക്.
അതിനേ ഉള്ളൂ, ഇനിയില്ല.
ആ
ഓ ഗായ്സ്, മുളക് പൊടി കഴിഞ്ഞു കേട്ടോ. ആ പിന്നെ സോയാബീൻ ഉണ്ട്, അത്യാവശ്യമുണ്ട്. ഇത് കുറേ ഉണ്ടല്ലോ, അര കിലോ വാങ്ങിയണത്. പിന്നെ ഇത് കുറച്ച് അരി, ഇതിൽ നമ്മൾ മുട്ട ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കവറിലാക്കി വെച്ചതാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ഇപ്പം ഇതിൽ ഇനി എന്തുള്ളത്? പഞ്ചസാര ഉണ്ട്. ഇതെന്താ ഉപ്പ്, പിന്നെ കുറച്ച് പരിപ്പ്.
രണ്ടാമത് ഇട്ടാണ്.
ആ ഉപ്പ് ഇത് രണ്ടാമതൊരു പാക്ക് നമ്മൾ അന്ന് അരി വാങ്ങിയെന്ന് വാങ്ങിയാലേ ഈ പഞ്ചസാരൻ്റെ കൂട്ടത്തിൽ വാങ്ങിയ ഉപ്പിനൊക്കെ നല്ല ചിലവാണല്ലോ. പിന്നെ ആ ഇതാണ് റവ. റവ ഇനി ഒരു ഇത് അര കിലോൻ്റെ പാക്കാണ്. ഇത് ഒരു അര കിലോനും പിന്നെ ഒരു കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഒരു 650 ഉണ്ടാവും മൊത്തത്തിൽ. ആ ഒരു 150 ഗ്രാം ഉണ്ടാവും. അങ്ങനെ അത്. പിന്നെ ഇപ്പം എന്താ ഇതിലുള്ളത്?
ഇതെന്താ അമൃതാപ്പൊടിയല്ലേ? ഇത് അമൃതാപ്പൊടി നമ്മൾ കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടൂലേ അമൃതാപ്പൊടി. ഇതിൽ പിന്നെ ചിക്കൻ മസാലയുണ്ട്, വേറെ ഒന്നുമില്ല. ഇത്രയും സാധനം മാത്രമേ ഉള്ളൂ ഇനി നമ്മളുടെ കയ്യിലുള്ള പലചരക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കൊട്ടയിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് എടുത്ത എണ്ണയായിരുന്നു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഒരു ഓയിൽ വാങ്ങി. ആ ഓയിൽ ഇപ്പം ഞാനവിടെ വലിച്ചെറിഞ്ഞു, അവിടെ കിടക്കണ്ടായി. പറ്റൂല അത് അല്ലേ?
പറ്റൂല.
അത് പറ്റൂല. പിന്നെ ഇതിലുള്ള ഇതാണ് നമ്മളുടെ എന്താ സോയാബീയുടെ എണ്ണ. പിന്നെ മല്ലി അവിടെ കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട്. മഞ്ഞൾ അത്യാവശ്യമുണ്ട്. ഉപ്പ് നമ്മളുടെ സ്റ്റോക്ക് ഉണ്ട് കുറച്ചുകൂടി. പിന്നെ ചായപ്പൊടി സ്റ്റോക്ക് ഇല്ലല്ലോ?
ചായപ്പൊടി സ്റ്റോക്ക് ഇല്ല.
ഇല്ലല്ലോ? ഉണ്ടാവില്ല. ചായപ്പൊടി കഴിഞ്ഞാൽ 3 ദിവസം ഉണ്ടാവും ചായ ഉണ്ടാക്കാൻ. നമ്മൾ ഒരു 4 ദിവസം കൂടി ഉള്ളൂ. കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തും. പിന്നെ ചുക്കാപ്പി. പിന്നെ അതും കഴിഞ്ഞാൽ ഇതിലെന്താ, അതിൽ കുറച്ച് തുളസിയില ഇന്നലെ കിട്ടിയതാട്ടോ. ഇത് ഇന്നലെ കുറച്ച് തുളസിയില കിട്ടിയതാണ്. അപ്പോൾ അത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ആവി പിടിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കാമല്ലോ. പിന്നെ ഇതിൽ കുറച്ച് കടുകുണ്ട്. വെണ്ട കണ്ടോ? വെണ്ട ഞങ്ങൾ വല്ല കഴിക്കില്ലേ, വീട്ടിൽ നിന്ന് തന്നെ ഞാൻ കഴിക്കില്ല. വെണ്ടയൊക്കെ നാശമായി പോയിട്ടോ, ഒക്കെ കേടുവന്നു.
ഇവിടുത്തെ ഇന്നലെ അരിയുണ്ട് പച്ച കുന കുനായിട്ട്.
ധാബയിലല്ലേ വെണ്ട ഫുള്ള് പോയിടാ. ഇത് വെറുതെ വെറുതെ വാങ്ങിയോട്ടെ വെണ്ടേ.
ഏത്?
പിന്നെ ഇതിൽ ഇനി സുർക്കയുണ്ട്. നമ്മൾ കുറച്ച് സുർക്ക കരുതിയിരുന്നു വിനാഗിരി. അപ്പോൾ അത് നമ്മൾ വല്ലാതെ ഉപയോഗിച്ചില്ല, ആകെ കുറച്ച് ഉപയോഗിച്ചുള്ളൂ. നമ്മളെന്തെങ്കിലുമൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കി കരുതിയിട്ട്. പിന്നെ മുളക് പൊടി, മുളക് പൊടി ഉണ്ട്, അത് കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. പിന്നെ ഇത് കുറച്ച് ഗരം മസാല എടുത്തിരുന്നു. ഗരം മസാലയൊക്കെ നമ്മൾ വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച്. പിന്നെന്താ അതിൽ കുറച്ച് ഒരു 4 ഒരു 5-8 ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ 2 തക്കാളിയും, അതന്നെ ഉള്ളൂ. ഇത്ര സാധനങ്ങളുള്ളൂ. ഇത് നമ്മൾ എന്താ ഒന്നരാടം കൂടുമ്പോൾ ഈ സാധനം ഒന്ന് തട്ടലുണ്ട്. ഇതിലുണ്ട് എണ്ണയൊക്കെ ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഏതിലൊക്കെ ഒരു എണ്ണ ചിന്തിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ക്ലീൻ ആക്കലുണ്ട് ഒന്നരാടം കൂടുമ്പോൾ. നമ്മളതാണ് ഒരു വൃത്തിയുള്ള ഏരിയകൾ തപ്പി തപ്പി അത് ഇന്ന് ഇവിടെ വരെ എത്തിയത്. വൃത്തിയില്ലാത്ത സ്ഥലത്താകുമ്പോൾ നമുക്ക് കയ്യില്ല, നമുക്ക് അധികം നേരം ഒന്നേറെ ഇവിടുത്തെ ആളുകളൊക്കെ പുറത്തു കൂടെയാണല്ലോ അവരുടെ പരിപാടികളൊക്കെ. അപ്പം എന്താ വെച്ചാൽ നമുക്കതും കൂടി നമ്മൾ കണ്ണ് യാത്ര ചെയ്യുന്ന ഹൈവേയിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ റോഡ് സൈഡിൽ തന്നെ കാണുവാണ്. പിന്നെ നമുക്ക് അവിടെയൊക്കെ നിന്ന് കുക്ക് ചെയ്യാനൊരു തോന്നില്ല നമുക്ക്. ഏതായാലും അത്തരത്തിൽ ഇനിയിപ്പോൾ അരിയാണത്. നമ്മുടെ അരി രണ്ടാമത് 10 കിലോ, 10 കിലോനല്ലേ നമ്മളന്ന് വാങ്ങിയത്?
10 രൂപ 10 രൂപ അരിയും പിന്നെ 2 2 കിലോ പഞ്ചസാര, 1 കിലോ പഞ്ചസാര.
2 കിലോനല്ലേ? ഏതായാലും ആ 10 കിലോനും ഇപ്പം എത്ര ആയിട്ടുണ്ട്. ഈ അരിയും കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്ന് 15 കിലോനോ 25 കിലോനോ ഉണ്ട്, 25 കിലോനായിട്ട് അരി കൊണ്ടുവന്നിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അരി വാങ്ങിയത്. ഇതും കഴിഞ്ഞ് ഇനിയിപ്പോൾ കാര്യമായിട്ട് സാധനങ്ങളൊന്നുമില്ല. ഇത്രയും സാധനങ്ങളുള്ളൂ നമ്മുടെ കയ്യിൽ. കഴിയണല്ലേ? കെട്ടാൻ കഴിയണല്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ടെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ടെൻറ്റൊക്കെ ഇത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഷീറ്റ് നമ്മുടെ വണ്ടീൻ്റെ ഈ സൈഡിൽ നമ്മൾ എന്താ ഒരു തല ഈ ഗ്ലാസിൻ്റെ ഇവിടെ കിട്ടും, ഒരു തല അവിടെയും കിട്ടും. ഇത് ഇത്ര ഇതിലെങ്ങനെ എയർ പാസേജ് ഉണ്ടാവും, ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഇങ്ങോട്ട് കയറ്റി കെട്ടുള്ള കാരണം വുഡുമ്മക്ക് ചാടിയിട്ടുള്ള വെള്ളം നമുക്ക് അങ്ങോട്ട് വരരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനവിടെ ഒരു പുല്ല് നാലെണ്ണം ഒരുമിച്ച് പിടിച്ച് കെട്ടി ആവുമ്പോൾ കെട്ടിയേക്കാണ്. സെറ്റല്ലേ മോനെ? ആ ഓക്കെ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നിന്നുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യമായി. ഇപ്പോൾ ഓക്കെ. ഇനി മഴ പെയ്താലും കുഴപ്പമില്ല അല്ലേ? Ready ready. എണ്ണ ഒഴിച്ചിരുന്നു. ആ അടുത്ത പ്രാവശ്യം നമുക്ക് ചട്ടി മാറ്റണം, കുക്കർ വാങ്ങണം, പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മാറ്റാനും വാങ്ങാനുണ്ട്.
ചട്ടി വലുതാക്കണം.
ഈ യാത്ര വേറെ ഇങ്ങനെ പോട്ടേന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷെ ഇനിയുള്ള യാത്രകൾ പറ്റൂല.
ഇനി കുറച്ച് ടാസ്ക്കാണ്.
ഇനി നമ്മൾക്ക് ഇതിനെ അപ്പുറത്തേക്കാണ് നമ്മൾ ചിന്തിക്കുന്നത്. സ്ഥലം ഞങ്ങൾ പറയാം, നാടെത്തട്ടെ. ഇനി നമുക്ക് 4 ദിവസം റണ്ണിങ് ഉണ്ട്.
നാളെ എത്തിയിട്ട്
ഇന്നത്തെ ദിവസം കൂട്ടാതെ, അതിൽ ഇന്നത്തെ ദിവസം കൂട്ടിയിട്ട് നമുക്ക് പരമാവധി എത്ര പോകാൻ പറ്റുമോ അറിയില്ലല്ലോ. ഞങ്ങൾ വലിയ സ്പീഡിലൊന്നും പോണില്ല, പതുക്കെ തന്നെ പോകണുള്ളൂ. ഇപ്പൊ എത്ര ദിവസം നമ്മളെങ്ങനെ റൺ ചെയ്തേ അതേപോലെ തന്നെ. അത് ചില ദിവസം നമുക്ക് 180 കിട്ടുന്നുണ്ട്, ചില ദിവസം 150 കിട്ടണുള്ളൂ. ഇന്നിപ്പോ ഈ നേരം വരെ ഇപ്പൊ എത്ര ഓടി ഉണ്ടാകുക? ഒരു 60 ഓടി ഉണ്ടാവോ? ഇല്ലല്ലേ, ഒരു 40 ഓടി ഉണ്ടാവും അല്ലേ?
60 കോടിയില്ലേ? 40.
40 ഓടി ഉണ്ടാവും. അതായത് കുക്കിംഗ് ഫുള്ള് കഴിഞ്ഞു. ഇവിടെ നമ്മൾ പോവാണ്.
അത്
ഇപ്പൊ 11:45 ആയിട്ടുള്ളൂ. ഭക്ഷണം കഴിക്കാൻ സമയമായിട്ടില്ലല്ലോ. മഴ വരുന്നുണ്ട്, നല്ല കാലാവസ്ഥ ഇപ്പോഴും ഇരുണ്ട് മൂടിക്കെട്ടി കിടക്കുവാണ്. കുറച്ച്
വീണ്ടും ഇരുണ്ട് അല്ലേ?
ദൂരം ഓടുക.
കുറച്ച് നേരം കൂടി ഓടുക.
അങ്ങനെയെങ്കിൽ ഷഹാപൂർ ടോൾ പ്ലാസയാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ് പോകുന്നത്. കഴിഞ്ഞ പോരെന്ന് പറഞ്ഞാൽ ടോൾ പ്ലാസ ഏതാണ്ട് അവിടെയാണ്. നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് പോന്നു, കുറച്ച് പോന്നു.
കഴിഞ്ഞു പോന്നു. ആ ടോൾ പ്ലാസൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ ഉള്ളൊരു ചെറിയൊരു എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഒരു പാർക്കിംഗ് പോലെയാണ്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ടുണ്ട് നമ്മുടെ വണ്ടി. ഇനി നമ്മൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് തെറിക്കാം അവിടുന്ന്. അല്ലടാ,
ആ തിരക്കില്ല.
പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, സോയാബീൻ ചോറല്ലേ. വേണ്ട തിന്നിട്ട് പോവാം നമുക്ക്.
വേഗം അങ്ങോട്ട് പോവുക.
ആ കുറച്ച് നേരം ഇവിടെ ഇരിക്കാല്ലേ, അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം.
കുറച്ച് നേരം ആ വണ്ടിക്കൊരു താക്കായിക്കോളും.
ഇന്ന് അല്ലാതെ റെസ്റ്റ് എടുത്തില്ല. ആ കുക്ക് ചെയ്തപ്പോൾ മാത്രം റെസ്റ്റ് എടുത്തിട്ടുള്ളൂ, അല്ലാതെ റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ കാറ്റ്, ഭയങ്കര കാറ്റാണ്. കാറ്റ് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കയറിയിട്ട് ഈ ചെവിൻ്റെ ഇവിടേക്കൊക്കെ ഇങ്ങനെ അടിയാണ്. പിന്നെ ഈ കണ്ണുമ്മൊക്കെ ഇവിടേക്കൊക്കെ അടിഞ്ഞ് കാറ്റടിക്കുക എന്ന് പറയുമ്പോഴത്തെ കാറ്റ് ഭയങ്കര കാറ്റാണ്. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ മലയുടെ അടിവാരത്ത് കൂടെയുള്ള റോഡാണല്ലോ കുക്കുവേ. ഈ മല എന്ന് കേൾക്കുന്നത് തന്നെ സത്യം പറഞ്ഞാ ആ ഒരു അപകടത്തിന് ശേഷേ പേടിയാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ മഴ നന്നായിട്ട് പെയ്തിരുന്നു, ഇപ്പൊ പെയ്യുന്നൊന്നുമില്ല, ഇപ്പൊ ഓക്കെയാണ്. ആ മലന്റെ മേലെ കൂടെയാണ് ഈ വിൻഡ് മില്ലുകളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ സൈഡൊക്കെ പച്ചപ്പ് തന്നെയാണ്. ഈ സൈഡ് ഫുള്ളായിട്ട് പച്ചപ്പായി കിടക്കുവാണ് എല്ലാ ഭാഗവും. നല്ല രസമാണ് കാണാനല്ലേ, പോവാനും. അതുപോലെ നല്ല തണുത്ത കാറ്റാണ്.
കാറ്റാണ്.
ആ തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്.
പറഞ്ഞ
ആ പറഞ്ഞ കേൾക്കും. ഈ ചുമ മാറുന്നില്ല. ഇനി നാടെത്തണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇവിടെ തണുത്ത കാറ്റിങ്ങനെ അടിച്ചിട്ട് ചുമ ഇങ്ങനെ നിലനിൽക്കുവാണ്. ഈ മലന്റെ പ്രത്യേകത നോക്കജ്, ഇതും ഒരൊറ്റ വലിയ വൃക്ഷങ്ങൾ ഒറ്റ ഒന്നില്ല അല്ലേ?
പറ്റുന്നില്ല. ഒക്കെ ഒരേ സെയിം.
ആ വലിയ വൃക്ഷങ്ങളേ ഇല്ല ഇതില്, വലിയ മരങ്ങളൊന്നുമില്ല. ഒരു കുറ്റിച്ചെടി കുറ്റിക്കാട് പോലെയുള്ള ടൈപ്പിലാണ് ഈ മല കിടക്കുന്നത്. പക്ഷെ ഫുള്ള് പച്ച നിറഞ്ഞിട്ടുണ്ട്. അതിപ്പത്തെ ഈ മഴയും കാലാവസ്ഥയും കൊണ്ട് തന്നെയാണ്. പക്ഷെങ്കിലും എന്താ വെച്ചാൽ വലിയ മരങ്ങളില്ല ഇവിടെ. ഇവിടുത്തെ മലകളിലൊന്നും വലിയ മരങ്ങളൊന്നും അങ്ങനെ കാണാൻ പറ്റാറില്ല. ഉണ്ടാവുന്നുണ്ട്, പക്ഷെ വലിയ സംഭവത്തില്ലേ, വലിയ മരങ്ങളില്ലേ, അങ്ങനെ കാണില്ലല്ലോ.
വലിയ സംഭവിക്കുന്നില്ല. ഫോറസ്റ്റ് കൂടെ പോണ വൈബ്.
ആ ഒരു ഫോറസ്റ്റ് കൂടെ പോവാണെങ്കിൽ അപ്പൊ കാണാൻ വേണ്ടി പറ്റലുണ്ട്, അല്ലാതെ വലിയ മരം.
അതെ, അങ്ങനത്തെ മരങ്ങളൊന്നുമില്ല വലുത്.
ആ അതൊക്കെ നമ്മളവിടെ ഒരു മലയാണെങ്കിൽ അതിൽ ഒരുപാട് വലിയ വൃക്ഷങ്ങളുണ്ട് അല്ലേ, നല്ല പടുക്കുറ്റ മരങ്ങളുണ്ടാവും.
വലുത്. ആ മരങ്ങള് കൊറേ പൊട്ടിച്ചാടിയിട്ടും.
ഇവിടെ അതില്ല. ആ ഓ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരു ടണൽ കയറാൻ വേണ്ടി പോവാണ്. അതാ ടണലിനടുത്തേക്ക് വന്നു കഴിഞ്ഞു.
10, 9, 8, 7, 6, 5, 4.
ആ ഓ ഓ നല്ല കാറ്റാണ്. ഈ വണ്ടി വരെ എടുക്കുന്ന രീതിയിലുള്ള കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. ഓന്റെ മോനെ എമ്മ കാറ്റടാ. ഓ വണ്ടിനെ തള്ളുണ്ടേ, വണ്ടിനെ തള്ളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഓ ഭഗവാനെ എമ്മ കാറ്റടാ. ഈ ടണലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഓടാ പാറി പറക്കണ്. ആ അങ്ങനെ ടണലിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ടണലിന്റെ ഉള്ളിൽ പിന്നെ കാറ്റുണ്ടാവില്ലല്ലോ.
അതല്ല,
ആ അല്ല, ഇത് ചെറിയ ടണലാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഇതിലൂടെ പോയതാട്ടോ.
ഒരട്ടം പോയതാണ്.
അല്ലേ? ആ മഹാരാഷ്ട്രയിൽ നിന്ന് പോന്നപ്പോ ഒരു പ്രാവശ്യം നമ്മൾ പോകുന്ന റൂട്ട് തന്നെയാണെന്നൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് റൂട്ട് എന്ന് പറയുന്നത്. ആ ഇവിടെ എല്ലാവരും നിൽക്കണ നോക്കാം, കാറ്റോണ്ടാണ് അല്ലേ?
കാറ്റുണ്ട്.
അതിശക്തമായ കാറ്റ് കൊണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുവാണ്. ഓ my God.
ഗൈസ്, അത് ശക്തമായ കാറ്റാണ്, പെരും കാറ്റ് എന്ന് പറഞ്ഞാൽ പെരും കാറ്റ്. ടണലിന്റെ അകത്താണ് എല്ലാവരും നിൽക്കുന്നത്. അതിലുണ്ടോ ചീറ്റിലും ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരുവാണ് ചെയ്യുന്നത്. ഓ, ടണലിന്റെ പുറത്ത് നമ്മുടെ നേരത്തെ നമ്മുടെ വണ്ടി വരെ എടുത്തതാണ് കാറ്റ്. ഇതിനകത്തേക്കാണ് ഫുള്ളായിട്ട് കാറ്റ് കയറിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ മക്കളെ ഇവിടുന്ന് കുറച്ച് ദൂരം ഒന്ന് പാസ്സായി കിട്ടല് കുറച്ച് കഠിനമാണ്. കാരണം എന്താ പറയുക, എനിക്ക് അത് നമ്മള് ഒരു ഓപ്പൺ ഏരിയ കൂടെ ഒരു ചുരം പോലെ ഇങ്ങനെ ഇറങ്ങി പോണ റൂട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. ഇപ്പൊ കാറ്റിന് ചെറിയൊരു ആക്കമുണ്ട്. പക്ഷേങ്കിലും ഇവിടെ ഉണ്ട് എല്ലാ ബൈക്കുകാരും എല്ലാ വണ്ടിക്കാരും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ആർക്കും പോകാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള വിഷയം. ആർക്കും പോകാൻ ഇവിടെ നിൽക്കുമ്പോ തന്നെ നമ്മളെ കാറ്റെടുക്കുവാണ്, നല്ല രീതിയിൽ നമ്മളെ കാറ്റെടുക്കുവാണ്. ഓ എമ്മ കാറ്റല്ലേ മക്കളെ, കൊടുങ്കാറ്റിപ്പെട്ടിട്ട് ഞങ്ങള് പറയണൊക്കെ കേക്കുണ്ടാവോ? ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ കാറ്റ് പേടിച്ച് നിൽക്കുവാണ്. സേഫ്റ്റി മുഖ്യം പിക്കില്ലേ, നമ്മളിവിടെ നിൽക്കാം. ഇവിടെ കുറെ ആളുകളുണ്ട്. ഓ ലൈറ്റൊക്കെ പോയി, ഈശ്വരാ ലൈറ്റൊക്കെ പോയളയാ. പേടിക്കണ്ട പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, ഒക്കെ ശരിയോ. ഓ my God, ഏകദേശം ഇപ്പൊ അരമണിക്കൂറോളായിട്ട് ഇവിടെ നിൽക്കുവാണ്. കാറ്റിന് യാതൊരു ശമനമില്ല. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. ബുക്കൊക്കെ വിറച്ച്. പേടിയുണ്ടോ? പേടിച്ചൊന്നും വേണ്ട,
താഴെത്താനായില്ലേ?
ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല കാറ്റാണ്. അവിടെ ഒരുപാട് പേരുണ്ട്, ഞങ്ങൾ മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഓ ഇപ്പൊ ചെറിയൊരു ആക്കുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്കവിടെ ഇറങ്ങാം അല്ലേ? ഇപ്പൊ കുറെയൊക്കെ ആളുകള് പോയി തുടങ്ങി. വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുവാണ്. കാറ്റുണ്ടായിട്ട് എല്ലാവരും കയറി ഇരിക്കുവാണ്. കാരണം കാറ്റ് നല്ല രീതിയിൽ ചീറ്റിലായിട്ട് വരുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. വേറെ കുറെ ആളുകളൊക്കെ കുറെയൊക്കെ പോയിട്ടോ, ബാക്കിൽ വന്ന് നിൽക്കുന്നവർ നിൽക്കുന്നുണ്ട്. അല്ലാത്ത ഇപ്പൊ ചെറിയൊരു ആക്കുണ്ട്. അപ്പൊ ആ ഒരു ആക്കത്തിന് ഈ ടണലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. ഓപ്പൺ ഏരിയയിലേക്ക് പോകുമ്പോഴും വിഷയമാണ്. കാറ്റ് കൊണ്ടാണ് ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. അണ്ട് നിങ്ങൾ ആ ഭാഗത്തേക്കൊക്കെ നോക്കാം, നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ കാറ്റിന് യാതൊരു കുറവുമില്ല. ഈ കർട്ടനൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് വെക്കാം നമുക്ക്. കർട്ടൻ ഫുള്ളിടാൻ പറ്റൂലേ, നമ്മളെ വണ്ടിനെ വരെ കാറ്റെടുക്കുകയാണ്. വണ്ടിനെ കാറ്റ് എടുത്തിട്ട് നമുക്ക് എന്താ പറയാ, നേരത്തെ എടുത്താണ്ടില്ലേ?
നേരത്തെ വണ്ടി അതെ സൈഡിക്ക്
ആ വണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് പോയി. കാറ്റ് കിട്ടിയില്ല. എന്നാലും അത് അപ്പൊ തന്നെ ആ കാറ്റിന്റെ ദിശ ഒന്നാണ് മാറിയത് കൊണ്ടാണ് കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയത്. ഇല്ലാന്നാണെങ്കിൽ ചിലപ്പോ അരൂക്ക് അങ്ങോട്ട് പോകും. പിന്നെ ബ്രേക്ക് ഔട്ട് നടത്തി ചിലപ്പോ കിട്ടിയിട്ട് അത് നമ്മളെ ഭാഗ്യം പോലെയാണ്. പിന്നെ ഈ പോകുന്ന ഏരിയ ഇത് നമ്മളൊരു എന്താ പറയാ ഒരു ഹിൽ സ്റ്റേഷൻ പോലെയാണ്. ഇനി കുറച്ച് താഴത്തേക്ക് ഇറങ്ങാണ്ട് നമുക്ക്. ഈ താഴെ ഭാഗം കണ്ടോ, താഴെ ഭാഗം അതായത് ഒരു കുണ്ട് തന്നെയാണ്. അപ്പൊ അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുവാണ് നമ്മള്. അതുപോലെ തന്നെ ഈ ഭാഗം ഒരു മലയാണ്. നമ്മള് എന്താ പറയാ ഇത്തരം മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോ ഇപ്പൊ നമ്മൾക്കിപ്പോ ഒരു എന്താ പറയാ ഒരു അപകടം നമ്മളിപ്പോ അനുഭവിച്ചതാണ് കർണാടകത്തിൽ തന്നെ.
അനുഭവിച്ചാണ്. അതെ, ആ
അപ്പൊ ഇനിയിപ്പോ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഈ മണ്ണിടിച്ചിലിന്റെ പ്രശ്നേ, മഴയും പെയ്യുന്നുണ്ട്, കാറ്റും ഉണ്ട്, എല്ലാം ഉണ്ടാകുമ്പോ കുറച്ച് ശ്രദ്ധയോടെ വേണം പോവാൻ. നമ്മൾക്ക് അത്ര പെട്ടെന്ന് പാസ്സായി പോകാൻ പറ്റില്ലല്ലോ, ഓട്ടോറിക്ഷ അല്ലേ.
അതൊക്കെ പറ്റുള്ളൂ.
ആ പതുക്കെ പോകാനേ പറ്റുള്ളൂ. ഏതായാലും അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ അത്ര വലിയ കാറ്റ് അനുഭവപ്പെടുന്നില്ല. അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ അതിന്റെ ഉള്ളിലേക്ക് കാറ്റ് ഇങ്ങനെ കയറി അടിച്ചു വരികയല്ലേ.
രണ്ട് ഭാഗത്തു കൂടി കേറല്ലേ?
ആ ഇവിടേക്കൊന്നും അത്ര വലിയ ഒരു രീതിയിലല്ലേ കാറ്റില്ല.
പറ്റില്ല.
കുറച്ച് ദൂരം അവിടെ പോന്നപ്പോഴേ മഴ പെയ്തതിന്റെ യാതൊരു വിധ ലക്ഷണവുമില്ല.
ഒന്നില്ലേ
അതാണ് പറയണത്. നമ്മള് സത്യം പറഞ്ഞാ ടണലിൽ തന്നെ നിന്നിക്കണെങ്കിൽ അവിടെ നിർത്താൻ അങ്ങനെ നിക്കേനി. ഒന്നാ പുറത്തേക്ക് ആടി നോക്കുമ്പോ വലിയ വിഷയമൊന്നുമില്ല.
ഇവിടേക്കില്ല, തീരെ ഇല്ല അവിടെ.
ആ അവിടെ തീരില്ല. അവിടെ അതൊരു ഹിൽ സ്റ്റെപ്പ്, ഒരു ഹിൽ ടോപ്പ് ആണത് അല്ലെ?
ആ
ഒരു മലയാണ് അവിടെ, ഫുള്ള് മല കുന്ന് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു പ്രകൃതി എന്ന് പറയുന്നത്. അവിടുന്ന് ചാടിയപ്പോ തന്നെ ഏറെക്കുറെ എല്ലാത്തിനും കാറ്റ് ആശ്വാസമുണ്ട്, മഴയില്ല, എല്ലാം കൊണ്ട് കാലാവസ്ഥ ഒക്കെ ഓക്കെയാണ്. ഇപ്പൊ ഇവിടുന്ന് 390 കിലോമീറ്റർ മൈസൂർക്കുണ്ട് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ നിൽക്കണോടത്ത് 90 ആ മൈസൂർക്കുണ്ട്.
390-ഓ? ഓ,
അപ്പൊ നാളെ എത്തൂല, നാളെ എത്തോ?
ആളെ മാക്സിമം നമുക്ക് ഒപ്പിക്കാം നമുക്ക്.
നാളെ എത്തൂല, മറ്റന്നാ
മറ്റെന്താ
മറ്റന്നാ മൈസൂരും കഴിഞ്ഞു പോകും, ഗുണ്ടൽപേട്ടിന്റെ ഒക്കെ എത്തും. അത് അതിന്റെ വേണ്ടേ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പകല് കാട് കിട്ടുള്ളൂ, മറ്റേ കാട് നമുക്ക് രാത്രിയാവും.
രാത്രി ഇട്ടിട്ട് കാര്യല്ല.
ആ ബന്ദിപ്പൂർ വഴി ഇറങ്ങാൻ പറ്റുള്ളൂ, മുതുമലയെ കൂടെ ഇറങ്ങാൻ പറ്റില്ല.
ആ
മുതുമല ടൈഗർ റിസർവ് ആണ്, അതിലെ പോകല്ല. ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വൈകാതെ പോയാലും വലിയ വിഷയമല്ല. ഓ എന്റെ പൊന്നാളിയന്മാരെ, എന്നാ കാറ്റാ, കുക്കൊക്കെ ഇപ്പൊ പാറിപ്പോ.
കാറ്റ് അതെ,
തണുപ്പില്ലടാ, തണുപ്പിന് യാതൊരു ഇതുമില്ല.
അതിനൊന്നും കുറവില്ല.
ഇതാ കണ്ടത് ഫുള്ള് എന്താ ചോളാണ്, കമ്പം അല്ലേ, ഫുള്ളായിട്ട് അതാ ചെയ്തിട്ടുള്ളത്.
ചോളാണ് ചോളം.
ഈ ചെടികളൊക്കെ അങ്ങോട്ട് കാറ്റടിച്ച് കാറ്റടിച്ച് പോലൊക്കെ അങ്ങോട്ട് ചെരിഞ്ഞ്. ഇവിടുന്ന് ചിത്രദുർഗ, ബാംഗ്ലൂർ എല്ലാം പോകുന്ന ഒരു ഹൈവേ ആണത്. അതിലാണ് നമ്മളുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഒന്ന് ചൂടാറാൻ വേണ്ടി നിൽക്കുവാണ് ഞങ്ങൾ. ഓ തണുക്കാണ്, തണുത്ത കാറ്റായിരുന്നു. 5:40 സമയമായി. മഴ വീണ്ടും ആരംഭിച്ചു. ആകെ ഇരുണ്ട് മൂടി. ആ ഞാൻ അടുത്ത കാണുന്ന ഒരു ധാബയില് പെട്രോൾ പമ്പിൽ നമ്മൾ ചോദിച്ചു നോക്കും. ഇതുവരെ എവിടെയും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു പമ്പാ കണ്ടത്, അവിടെ ചെറിയ പമ്പാ. പിന്നെ ധാബകൾ കുറെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പോഴാണ് കാലാവസ്ഥ മാറിയത്. ആ മുന്നിക്കൊക്കെ നോക്കിയിട്ട് അവിടെയൊക്കെ നല്ല മഴയാണ് തോന്നുന്നു. വിൻഡ് മില്ലുകളൊക്കെ ഉണ്ട് അതിലൊക്കെ, പക്ഷെ അതൊന്നും ഇപ്പൊ കാണാൻ പറ്റണില്ല. അത്രത്തോളം ഒരു ചെറിയൊരു കാഴ്ച കിട്ടുന്നുള്ളൂ, അത്ര മഴയാണ്. വാടാ ഗൈസ്, ഞങ്ങളൊരു ധാബയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ മഴയും തണുപ്പും നല്ല തണുത്ത കാറ്റാണ് മെയിനായിട്ടുള്ള വിഷയം. മഴ ഇങ്ങനെ ചാറ്റൽ മഴയാണ്, പക്ഷെ തണുപ്പാണ്. നമുക്ക് എന്താ പറയാ, പെരും തണുപ്പാണ്, പെരും തണുപ്പ്. ഊട്ടി മൂന്നാറിൻ്റെ ഒക്കെ ഒരു സെയിം തണുപ്പ്. അതായത് അവിടെ മഴ പെയ്താലുള്ള തണുപ്പ് എന്താ അതേപോലത്തെ തണുപ്പ് അല്ലടാ.
നല്ല
ഓ വണ്ടിയെ ചാവി ഓഫാക്കില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഇനി മഴ ഉള്ളല്ലോ. വിൻഡ് മില്ലുകളാണ് നിങ്ങൾ, അതിലൊക്കെ വിൻഡ് മില്ലുകളാണ്. ഇതൊരു വിൻഡ് മില്ലിൻ്റെ ഒരു ഏരിയ ആണ്.
ഏരിയയാണ്.
ആകാശത്തേക്ക് നോക്കി നിങ്ങൾ ഒക്കെ ഇരുണ്ട് മൂടി കിടക്കുവാണ്. ഈ ഒരു കർണാടകത്തിന്റെ കാലാവസ്ഥ വളരെ മോശമാണ് ഇപ്പോൾ. ഇതിലെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടാണ് അല്ലേ?
ആരും ഇതേപോലെ സഞ്ചരിക്കുന്നുണ്ട്.
ഇവിടെ ഇത്രയും തണുപ്പ്, എന്നിട്ട് ഓൻ ഷർട്ട് പോലും ഇട്ടിട്ടില്ല.
അതെ.
ഇപ്പം മഴയൊക്കെ മാറി, കാറ്റും മാറി, തണുപ്പും കുറേ രാക്കമുണ്ട്. നല്ല സുന്ദരമായൊരു സ്ഥലമാണ്. ഇപ്പം ഈ കണ്ടോ വലിയ വിൻഡ് മില്ലുകളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനേ. ഓ തണുപ്പ് എന്നാലും ഉണ്ട് കേട്ടോ. കാറ്റ് ഇടക്കടിക്കുന്നുണ്ട്, അറപ്പടിക്കുന്നുണ്ട്. തണുപ്പ് എന്നാലും ഉണ്ട്. പക്ഷേ എങ്കിൽ നല്ല രസമാണ് ഇവിടുത്തെ ഉള്ള ഒരു വ്യൂ. ഇവിടെ നല്ല അന്തരീക്ഷമാണ്. ഇതിങ്ങനെ വലിയൊരു ധാബയാണ്. നമ്മൾ നമ്മുടെ <coughs> വണ്ടി ഇവിടേക്ക് നിർത്തിയിട്ടുണ്ട്. അവിടെ ആയിരുന്നു നമ്മുടെ വണ്ടി. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഇവിടേക്കിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ മറയിൽ കുറച്ച് കാറ്റ് കമ്മിയാവും. നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കാറ്റിന് എതിരായിട്ടാണ് ഞാൻ ബാക്ക് സൈഡ് വെക്കൽ. അതിന് പകരമായിട്ട് ഇവരുടെ ഇന്ന് ഈ ധാബ ഒരു മറയാണല്ലോ. പിന്നെ രാവിലെ വേണമെങ്കിൽ കുളിച്ചിട്ടൊക്കെ പോവാം. ഓവർ തണുപ്പാണെങ്കിൽ കുളിയൊക്കെ കണക്കന്നേക്കാരം. വെള്ളമൊക്കെ ഉണ്ടാവും എന്തോ, പോയി നോക്കാം എന്താ അവസ്ഥ. ഈ ടാങ്ക് മോശമാണ്, ചിലപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണാവും. ഇതൊക്കെ നല്ല വെള്ളം, നല്ല ക്ലിയർ വെള്ളം. ഇവിടെ ഒരുപാട് പേര് വരലുണ്ടാവും കേട്ടോ ഈ ധാബയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പോൾ ഇവിടെ സമയം എന്ന് പറയുന്നത് ഇപ്പോൾ 9:20. ഞങ്ങളിങ്ങനെ കിടക്കാനുള്ള സെറ്റപ്പ് ഒക്കെ. ഇവിടെ എന്താ വെച്ചാൽ മഴ പെയ്തതിന് ശേഷം നല്ല തണുത്ത കാറ്റാണ്. കാറ്റടിച്ചിട്ട് ഒന്നിനും പറ്റാത്തൊരു എന്താ പറയുക, വണ്ടി നമ്മൾ ഫുള്ള് മൂടി കെട്ടി പോച്ചേക്ക്. ഇതൊക്കെ ഈ ധാബയിലുള്ളതും അതുപോലെ തന്നെ ഇവിടെ ഇവൻ്റെ ഞാൻ ധാബയത്തെ ചെക്കന് ഇവൻ്റെ ഫ്രണ്ട്സാണ് അവരൊക്കെ. ഏതായാലും ഓക്കെ. ഇപ്പോൾ നിങ്ങൾ അതിൽ ആ റെഡ് ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് അതെന്താ സംഭവം അറിയാം നിങ്ങൾക്ക്? അതൊക്കെ വിൻഡ് മില്ലിൻ്റെ സിഗ്നലുകളാണ്. അതായത് രാത്രി കാലങ്ങളിൽ ഈ എന്താ പറയുക, മറ്റൊരു അപകടം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ കത്തിക്കുന്ന സിഗ്നൽ ലൈറ്റാണത്. അതെല്ലാത്തിൻ്റെ ലൈറ്റും ഒരേ ടൈമിലാണ് കത്തുകണ്ട, എല്ലാം ഒരേ ടൈമിലാണത് ബ്ലിങ്കാവുക. ആഹാ, അങ്ങനെയെങ്കിൽ നമ്മളുടെ ബെഡ് റെഡി ആയിട്ടുണ്ട്. ചുമ കൂടുകയാണല്ലോ. ഇനി നമ്മുടെ വല ഇടുന്ന പരിപാടി അത് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് ഓരോ വീഡിയോയിലും കമൻറ്റ് ഉണ്ടാകലുണ്ട്. നമ്മളുടെ വലക്കിങ്ങനെ രണ്ട് മൂലയിലായിട്ട് രണ്ട് കയറ് നമ്മൾ കെട്ടിയിരുന്നു. ഇതെന്താ പരിപാടി വെച്ചാൽ ഒരു കയറ് ആ തലക്കിടും, ഒരു കയറ് ഈ തലക്ക്. എന്നിട്ട് എന്താ ഇതോടെ ജസ്റ്റ് ഒന്ന് പിടിച്ചേക്ക്. ആ അവിടെ നിന്നിട്ട് ആ നിൽക്കണ ആ നിൽക്കണമായിരുന്നു കേട്ടോ. ആ നിർത്താൻ നിന്നാൽ മതി. ഇത് ശരിക്കും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. എന്നിട്ട് ഈ തലേനെ ഇവിടെ ഇങ്ങനെ പിടിച്ച് ഈ ലെവലിലേക്ക് പൊക്കുക. അത് നെറ്റിപ്പട്ടം പോലെ ഇവിടെ കെട്ടും.
അതെ, അപ്പൊ അതിനൊരു നെറ്റിപ്പട്ടായി.
ആ അപ്പൊ വണ്ടിക്ക് ഒരു നെറ്റിപ്പട്ടായി.
അതെ, കെട്ടി.
വണ്ടിനെ കെട്ടി ഒരു 3 കെട്ട് കെട്ടിയ ഉറച്ച് നമ്മളെ വിട്ടു പോരാ.
അതെ.
എന്നും കെട്ടും ഞങ്ങള്.
എന്ന് കെട്ടിയ സീനാണ്.
സീനാണ്. ഇനി അപ്പൊ നമ്മുടെ വല ഇങ്ങനെയായി. ഇങ്ങനെയായി എന്ന് പറഞ്ഞാൽ ഇപ്പൊ രണ്ട് മൂലയാണല്ലോ കെട്ടി. ഇനി ഇതിങ്ങനെ എങ്ങനെ എങ്ങനെ കവറായിട്ട് വരും അത് കാണിച്ചു തരാൻ പോകുന്നത് കുക്കുവാണ്. കുക്കു അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾക്ക് അതെങ്ങനെയാണ് വെക്കുക എന്നുള്ളത് കാണിച്ചു തരും. ഓക്കെ, അവൻ കയറി കടന്നുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അതായത് ആ ഒരു ഗ്യാപ്പിലൊക്കെ കൊടുക്കും. ഈ ഗ്യാപ്പിൽ എന്നാ ഇവിടെയും കൂടി കൊടുക്ക്. ആ ഇത് എൻ്റെ സൈഡിൽ ഞാനാണ് കൊടുക്കലൊന്നും, ഓനല്ല. അപ്പോൾ അങ്ങനെ ആ ഒരു മൂലയിൽ നല്ല ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കും. ഓക്കെ, ഇപ്പോൾ റെഡി ആയില്ലേ? അപ്പം നമ്മുടെ വല ഉഷാറായി. ഇത്തരത്തിലാണുള്ളൂ നമ്മുടെ <coughs> വല ഇടുന്ന പരിപാടി. <coughs> മഴ ചാറുന്നുണ്ട്, ബട്ട് <coughs> ചുമയുണ്ട്. അപ്പോൾ ബെഡ് ലെവലായി. ഇനി ഇപ്പം ഉണ്ടോ മഴ പെയ്തിട്ടാണ്ടാ, പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. എന്നാൽ പിന്നെ ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാൽ ലൈറ്റൊക്കെ ഓഫ് ആക്കിയാലോ? ഇനി ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് ഞാൻ അങ്ങനെ കിടക്കും. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു രാവിലെ തൊട്ട് വരാം. Okay, bye.